അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ പത്തിരി ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഉള്ളിയും പിന്നെ ഒരു കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഇതിൽ സാധാ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നാലും കറി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ പത്തിരിക്കുള്ള മാവൊക്കെ കുറച്ച് മുന്നേ തന്നെ കുറച്ച് സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ വേണ്ടി പോയി. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ പത്തിരി പരത്താനൊക്കെ നിന്നത് കേട്ടോ. രാവിലെ തന്നെ പിന്നെ അടിക്കലും തുടക്കലും തിരുമ്പലൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾ ഒമ്പത് മണിയാവും കേട്ടോ അത് മദ്രസ വിട്ട് വരാനും. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴാണ് ഞാൻ പിന്നെ പത്തിരി പരത്താനൊക്കെ നിന്നത്. അപ്പോൾ പത്തിരി ഇതാ പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് തോനെ അങ്ങനെ പരത്തി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ രാത്രിക്ക് അവർക്ക് ചില പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം അവർക്ക് രാത്രി പത്തിരി തന്നെ ആവും കേട്ടോ. അവർക്ക് അതാണ് കടി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമാണ്. പിന്നെ ഉച്ചയ്ക്ക് നമുക്കൊരു നെയ്ച്ചോറും ഈ ചിക്കൻ കറിയത്തെ കുറച്ച് ചിക്കനൊക്കെ ഇട്ടിട്ട് ഒരു എന്താ പറയുക ബിരിയാണി പോലെ അവർക്ക് സെറ്റാക്കി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ അവർക്ക് പൊരിക്കാനുള്ളത് കായം തേച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അത് ഉച്ചക്ക് പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്നലെ ഞാൻ റേഷൻ കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. റേഷൻ കടയിൽ പോയിട്ട് നമ്മൾ അരിയും പിന്നെ കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിയിട്ടാണ് റേഷൻ കടയിൽ ഇപ്പോൾ മട്ട ആണിപ്പോൾ ഈ ഈ ഭാഗത്തൊക്കെ മട്ടയാണ് കേട്ടോ കൂടുതലും. ഇവിടെ ആണെങ്കിൽ കുട്ടികൾ മട്ട അരി തിന്നണില്ല കേട്ടോ. സംഭവം മട്ട അരി എന്നൊക്കെ അവർ പറഞ്ഞാൽ എന്താണാവോ അത് കഴുകുമ്പോൾ അങ്ങനെ കളറ് നല്ല ചുവന്ന കളറ് ഇങ്ങനെ നല്ല പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടികയുടെ ഒക്കെ കളറ് പോണ പോലെ നല്ല ചുവന്ന അരിയായിട്ട് ഇപ്രാവശ്യം മട്ടാന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി അത് കഴുകുമ്പോൾ ആ മൊത്തം ചുവപ്പ് കളറും പോകും കേട്ടോ. പിന്നെ വെള്ള അരി പോലെ ആവും. അതെന്ത് മട്ടയെന്ന് അറിയണില്ല കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നാളെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന നെല്ലുത്തേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചുവപ്പ് കളറ് പോവൊന്നുമില്ല. അത് നമ്മൾ ചോറുണ്ടാക്കിയാൽ ആ ഒരു കളറുണ്ടാവും. ഇത് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ച് നോക്കുക, അത് അങ്ങനെ ആ കളറ് മൊത്തം പോകും. ഇത് പോളിഷ് അടിച്ച പോലത്തെ ഒരു മട്ട അരി കേട്ടോ. എന്താണ് വെറുതെ അല്ല എല്ലാവർക്കും ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണത്, വെറുതെ അല്ല. അങ്ങനെ പലതും ഇതൊക്കെ ആയിട്ട് തന്നെയാണ്. എന്നിട്ട് എല്ലാവരും പറയും മട്ട തിന്നണതാണ് നല്ലതെന്ന് പറയും. പക്ഷേ ഇപ്പോഴത്തെ മട്ട ഒന്നും വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെ വെള്ളരി കുറച്ചേ കിട്ടിയുള്ളൂ, പകുതി പകുതിയും കിട്ടിയിട്ടാ. പിന്നെ ഒരു മൂന്ന് കിലോ ഉള്ളത് ഞാൻ ഇനി എടപ്പാൾ പോയിട്ട് വാങ്ങണം. അവിടുത്തെ റേഷൻ കടയായ കാരണേ ഇവിടുന്ന് ഒമ്പത് കിലോനെ കിട്ടിയുള്ളൂ, ബാക്കി മൂന്ന് കിലോ ഞാൻ അവിടെ പോയിട്ട് വാങ്ങണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിഷയം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അവിടെ പോണ സമയത്ത് മൂന്ന് കിലോനല്ലേ അത് വാങ്ങിയിട്ട് പച്ചരിയാണ് അത്ര ആ മൂന്ന് കിലോ. അപ്പോൾ അത് അവിടുന്ന് വാങ്ങിയിട്ട് കൈ പിടിച്ച് കൊണ്ടുവരാനുള്ളൂ. അപ്പോൾ അങ്ങനെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ എന്താ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുക. പത്തിരി ചുടുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് സൈഡിൽ വെച്ച സമയത്ത് എന്താ ഇന്ന പകുതിയേ കിട്ടിയുള്ളൂ. പത്തിരി ചുടണതും ഇതൊന്നും കിട്ടിയില്ല കേട്ടോ. ചില സമയങ്ങളിലൊക്കെ ഓരോ പൊട്ടത്തരം പറ്റും. അത് സൈഡിൽ വെച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു കുപ്പിയുടെ മേലെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത്ര ഉയർത്തി വെക്കണ്ടായിരുന്നില്ല, താഴ്ത്തി വെച്ചാൽ മതിയായിരുന്നു. അപ്പം അങ്ങനെ കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ എന്താ പറയുക, നമ്മൾ പത്തിരി ചുടണത് കാണിക്കാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളോടൊന്ന് കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാ എന്നാൽ വീഡിയോ എടുത്തത്. ഇന്നലത്തെ കുട്ടികളെ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായില്ലേ. എന്തായാലും നമ്മളെല്ലാ മക്കളെയും പഠിച്ചവർ കാത്ത് രക്ഷിക്കട്ടെ, ഇങ്ങനത്തെ അപകടങ്ങളിൽ നിന്നൊക്കെ കാത്ത് രക്ഷിക്കട്ടെ, എല്ലാത്തിൽ നിന്നും കാത്ത് രക്ഷിക്കട്ടെ അല്ലേ. നമ്മളെ കൺമുന്നിലോ ആരെ ഏത് കുട്ടികളായാലും നമ്മളെ കൺമുന്നിലൊന്നും ഇങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, എവിടെ ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് അതിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാം അല്ലേ.
അത്രയും ഒരു പിന്നെ വേദനിപ്പിക്കണ ഒരു സംഭവമായിരുന്നു ഇന്നലെ നടന്നതില്ലേ, ആ നാല് കുട്ടികളുടെ മരണം. അത് ഏതൊരു രക്ഷിതാക്കൾക്ക് ഒരാൾക്കും അത് താങ്ങാൻ പറ്റില്ല കേട്ടോ. കൺമുന്നിൽ കണ്ട ആ ഉമ്മയുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. എന്തായാലും പടച്ചോൻ അവർക്കൊരു സമാധാനമുള്ളൊരു ഇത് കൊടുക്കട്ടെ അല്ലേ, അല്ലാതെ എന്താ പറയുക. അപ്പോൾ നമ്മളെ മക്കളാണെങ്കിൽ, ഇപ്പോഴത്തെ മക്കളാണെന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷിതാക്കൾ നമ്മ അവരെ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമ്മളവരെ ഉപദേശിക്കണതോ നമ്മളവരെ ഇതാക്കണതോ ഒന്നും ഇപ്പോഴത്തെ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അത് അവർക്കത് മനസ്സിലാവണില്ല. അവർ തെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളവരെ ശിക്ഷിക്കണത്, നമ്മളവരെ ഉപദേശിക്കണതെന്ന് അവർക്ക് മനസ്സിലാവണില്ല. ഇപ്പം അവർക്ക് ഭയങ്കര ധൈര്യവും കാര്യങ്ങളാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ നമ്മളോട് ഇങ്ങോട്ട് തിരിച്ച് മറുപടി. ഞാൻ കുറേ മക്കളങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെ രക്ഷിതാക്കൾ എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ചെതിരായിട്ട് പറയണത്. പക്ഷെ അത് അതൊന്നും അത്ര നല്ലതല്ല. നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെ കുട്ടികൾ നമ്മളോട് അങ്ങനെ പറയുമ്പോൾ നമ്മളവരോട് ചിരിച്ചിട്ട് അവർ പറയണത് ഒരു കോമഡിയാന്നുള്ള രീതിയിൽ നമ്മൾ അവരെ മുന്നിൽ നിന്ന് ചിരിക്കാതിരിക്കണമെന്നാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോഴേ നമ്മൾ അവരെ തിരുത്തി കൊണ്ടുവരണം. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ പറയരുത്, മേലെ അങ്ങനെ ചെയ്യരുതെന്ന് നമ്മളവരോട് തിരുത്തണം. നമ്മൾ ചെറുപ്പത്തിൽ അവരെന്തെങ്കിലുമൊക്കെ കുറുമ്പൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ ചിരിച്ച് കാണിച്ചാൽ അവരെന്താ വിചാരിക്കുക, ആ ഇത് നല്ലൊരു രസമുള്ള പരിപാടിയാണ്, അപ്പം ഇനി എനിക്ക് നാളെ അങ്ങനെ പറയാൻ തോന്നിയിട്ട് അവർ വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെയൊന്നും ആരും ചെയ്യാതിരിക്കുക അല്ലേ. പിന്നെ നമ്മളെ പത്തിരിയൊക്കെ നന്നായിട്ട് ഇതാ പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഭൂരിയൊക്കെ ഇതാവണ പോലെ നല്ല നന്നായി പൊള്ളച്ച് വന്നത് കുറച്ച് നേരം നമ്മൾ കുഴച്ച് വെച്ചതുകൊണ്ട് കേട്ടോ അങ്ങനെ പൊള്ളച്ച് വന്നിട്ടുള്ളത്. പിന്നെ ചിലവർ നല്ല അങ്ങനെ ഇട്ട് കുഴ കുഴച്ച് കുഴച്ച് കുഴച്ചാലും നല്ല ഇതാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം പത്തിരി നന്നായി കുഴക്കാൻ പറ്റുന്നോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. അത് സോഫ്റ്റ് ആവണതിനനുസരിച്ചിട്ടാണ് പത്തിരി നന്നായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഒരു പിന്നെ പൊള്ളക്കാതെ അങ്ങനെ ഒരു വിറങ്ങലിച്ച പോലെ ആവും കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞു കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. വീഡിയോക്ക് ഒരുവിധം കുറവുകളൊക്കെ ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടാവും. ആ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളുള്ളത്. കുഞ്ഞു കമൻ്റ് ആണെങ്കിലും നിങ്ങൾ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ തീരെ മറക്കരുത്. പിന്നെ എന്തായാലും ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളല്ലേ നമുക്ക് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുള്ളൂ. അല്ലാതെ കണ്ടൻറ്റ് വെച്ചിട്ടുള്ള വീഡിയോ ഒന്നും അങ്ങനെ ഞാൻ ചെയ്യാറുമില്ല, എനിക്കത് ഇടാൻ അറിയൂല്ല കേട്ടോ. പിന്നെ തമ്പനയിലൊന്നും അത്ര നന്നാവില്ല. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് സഹകരിക്കണം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.